ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി റെസിപ്പി ആയിട്ടാണ്. സ്കൂളൊക്കെ ഇല്ലാതല്ല, അപ്പോൾ മക്കൾക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ കിടിലൻ ഒരു റെസിപ്പിയാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നുള്ളത് ഒത്തിരി ഒത്തിരി കുട്ടി കുഞ്ഞു മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്, മക്രോണിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നുള്ളത് എഗ് മക്രോണിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട്, പക്ഷേ ടേസ്റ്റ് ആണെങ്കിൽ അപാര ടേസ്റ്റുമാണ്. മക്കൾക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഞാൻ ദാ macroni എടുത്ത് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. macroni ആദ്യം നല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല പോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. macroni വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം ഓയിലും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അത്യാവശ്യം വലിയ സവാള ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്.
സവാളയാണെങ്കിൽ നല്ല പോലെ ഞാൻ കുനുകുനാന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അത് ഞാൻ ദാ നല്ല കുനുകുനാന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി വഴറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ വെട്ടിക്കൊടുക്കരുത്, തക്കാളി നമുക്ക് അരിഞ്ഞെടുക്കാം.
ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ വഴറ്റിയെടുക്കുന്ന സമയത്താണ് അരിഞ്ഞെടുക്കുന്നുള്ളത്. അങ്ങനെ അത്യാവശ്യം നല്ല പോലെ macroni വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം ദാ വെള്ളമൊക്കെ നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി പരുമാവുമ്പോൾ നമുക്ക് മനസ്സിലാവും macroni വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഊറ്റിക്കളയണം. ഈ വെള്ളത്തിൽ തന്നെ വെച്ചാൽ macroni ആകെ കഷ്ണങ്ങളായി പോവും, എന്തോ പോലെ ആയി പോവും. അപ്പോൾ അങ്ങനെ ആ വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കിയെടുക്കാം. ഞാൻ അത്യാവശ്യം നല്ല പരന്നൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. മിക്സ് ചെയ്യുന്ന സമയത്ത് നല്ല എളുപ്പത്തിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള പാത്രം ഞാൻ വെച്ചിട്ടുള്ളത്. ഉരുളിയാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഞാൻ നേരത്തെ വെള്ളം ഊറ്റി വെച്ചില്ല macroni, അതിൻ്റെ വെള്ളം ഞാൻ എന്താ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തിനെന്ന് വെച്ചാൽ നമ്മുടെ സിങ്കൊക്കെ ഒന്ന് നല്ല പോലെ ബ്ലോക്കൊക്കെ ആവുന്നുണ്ടെങ്കിൽ ഇതുപോലെ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നല്ല തിളച്ച വെള്ളമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു സിങ്കിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ നമ്മൾ സിങ്ക് പെട്ടെന്ന് പോയി കിട്ടും, ബ്ലോക്ക് ഒരു ബ്ലോക്കും ആവില്ല.
അപ്പോൾ ഉരുളി നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇടയ്ക്ക് ചൂടുവെള്ളം ഒഴിച്ച് നല്ല ചൂടല്ല നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്.
ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
സിങ്കിലേക്ക് ഒരു ബ്ലോക്ക് ഉണ്ടാവില്ല, നല്ല പോലെ വെള്ളം സ്പീഡിൽ പോവും.
ഇനി അത് നല്ല പോലെ ചൂടായി വരുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കും.
അങ്ങനെ ദാ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യേണ്ട ഒരു ടിപ്പാണത്, മസ്റ്റ് ട്രൈ ആണ്. അങ്ങനെ ദാ ഉരുളി നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കയ്യിൽ നല്ല പോലെ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് ഒരു ചെറിയൊരു പൊട്ടിത്തെറി സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ ദാ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് ഞാൻ ദാ കുനുകുനാന്നായിട്ട് അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് macroni, എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ദാ സവാള ഇട്ടുകൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് എല്ലായിടത്തും എത്തും പോലെ നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ വന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ടുകൊടുക്കുന്നുള്ളത്. macroni വേവിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഇട്ടുകൊടുത്തിട്ടുണ്ട് ഉപ്പ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്ന, അപ്പം സെറ്റ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അല്പം മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള തക്കാളിയും ക്യാപ്സിക്കും കുനുകുനാന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ ദാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ആദ്യം ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഞാൻ ക്യാപ്സിക്കം ഇട്ടെടുക്കുന്നുള്ളത്. ഇനി ആ കുനുകുനാന്നായിട്ട് അരിഞ്ഞ തക്കാളി സവാളയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ക്യാപ്സിക്കം കൂടി. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അനുയോജ്യമായ കമൻറ്റ് തരാം. അപ്പോൾ ഞാൻ ദാ തക്കാളിയും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വാറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ക്യാപ്സിക്കം ആയതുകൊണ്ട് അതിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു വലിയ തക്കാളി, രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ക്യാപ്സിക്കം ഇട്ടുകൊടുത്ത് ഞാൻ നല്ല രീതിക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നു നോക്കി വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതുപോലെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഞാൻ മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് മുളക് പൊടിയാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒരു ഞങ്ങൾ മുളക് പൊടി തീരെ എരിവില്ലാത്തതുകൊണ്ട് കുറച്ചധികം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക്. ഞാൻ ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞിട്ടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇഞ്ചി പേസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഒന്നിച്ച് പേസ്റ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് സ്പെഷ്യലായിട്ടുള്ളൊരു മസാലയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്, മന്തി മസാലയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. നല്ല ടേസ്റ്റിലോടെ ഉണ്ടാക്കി എടുക്കാൻ പറ്റും മന്തി മസാല ചേർത്തുണ്ടാക്കിയെടുക്കുമ്പോൾ. മന്തി മസാലയും ചേർത്ത് നല്ല രീതിക്ക് ഞാൻ ദാ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയും ഞാൻ ദാ പൊട്ടിച്ച് നല്ല പോലെ ചിക്കി എടുക്കുന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണം ബോയിൽ ചെയ്തതും ഇട്ട് കൊടുക്കാം. ബോയിൽ ചെയ്തത് നല്ല പോലെ കുനുകുനാന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടും ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചിക്കനോ ബീഫോ മട്ടനോ എന്തുണ്ടെങ്കിലും നിങ്ങളെ കയ്യിൽ എന്താണുള്ളത് അതും കൂടി ആഡ് ചെയ്തെടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ മുട്ട മാത്രം ഉണ്ടായത് കൊണ്ട് ഞാൻ എന്താ മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. മുട്ട ചിക്കിയിട്ടാണ് ഇന്ന് macaroni ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ മുട്ടയും ചിക്കനും ചെറിയ സിമ്മിലാക്കി ഞാൻ ദാ മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് ആ മുട്ടയും ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ചിക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ ഡ്രൈ ആയി വന്നതിന് ശേഷം ദാ വേവിച്ചെടുത്ത മക്രോണിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. macroni ഇട്ടുകൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം മുകളിലേക്ക് മല്ലിയില വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, അതിലുപരി ടേസ്റ്റി ആയിട്ടുള്ള ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മക്രോണിയാണിത്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. അങ്ങനെ ദാ മല്ലിയിലയും ചേർത്ത് കൊടുത്തിന് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല ജ്യൂസിൻ്റെ ഒന്നിച്ചോ കട്ടൻ ചായൻ്റെ ഒന്നിച്ചോ എന്തിനൊന്നിച്ചും കഴിക്കാൻ പറ്റിയ കിടിലനായിട്ടുള്ളൊരു മക്രോണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെക്കും ബൈ.